അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് പുത്തൻ വീട് തറവാട്ടിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം ഒഴിഞ്ഞ പോലെയാണ് അന്ന് ഷമ്മാസിന് തോന്നിയത്. അന്ന് ഉമ്മയുടെ അരികിൽ ചെന്ന് ഒരുപാട് ഉമ്മയോട് സംസാരിച്ചു, നുസിയും തന്നെ. എന്നാൽ സമീറ അവൾ അതെല്ലാം കേട്ടുകൊണ്ട് അടുക്കളയുടെ ഒരു ഭാഗത്ത് പാവം ഇരിക്കുന്നു. ഉമ്മ പെട്ടെന്ന് പറഞ്ഞു, മോളെ സമീറ ഇങ്ങോട്ട് പോരു മോളെ, മോളെന്താ അവിടെ നിൽക്കണ്? വേണ്ടുമ്മ, ഞാനിവിടെ നിന്നോളാം. അല്ലേ, അതിനിപ്പോൾ എന്താ, മോളിവിടെ നിന്നോ, ഇതാ ഇവിടെ ഇരുന്നോ, അതിനിപ്പോൾ എന്താ, എൻ്റെ കുടുംബം പോലെ തന്നെ അല്ലത്, ഇങ്ങനെ വേലക്കാരിമാരിങ്ങനെ ഒളിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഉമ്മ സാരില്ല ഉമ്മ, ഞാനിവിടെ നിന്നോളാം. പാവം അവൾ രാത്രിക്കേക്കുള്ള ചപ്പാത്തിയും ചിക്കൻ കറിയും ഫ്രൂട്ട് സാലഡും എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചതായിരുന്നു. ഷമ്മാസൊക്കെ വരുമ്പോഴേക്കും എന്തെന്നറിയില്ല, നന്നായിട്ട് അവൾക്ക് ചപ്പാത്തിയൊക്കെ പരത്താനറിയും. ഉമ്മ അത് കണ്ട് പറഞ്ഞു, മോളെ നല്ലോ നൈസ് ചപ്പാത്തി ആയിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അതേ ഉമ്മ, നുസൈബിയും പറഞ്ഞു, നല്ല നൈസായിട്ടുണ്ടല്ലോ താ, ഇതെങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയത്? ഒന്നുമില്ല മോളെ, ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടുണ്ട് കുഴച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് പരത്തിയെടുക്കും, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മോളെ. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ കൈപ്പുണ്യം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. എന്തായാലും പഠിച്ച റബ്ബ് എനിക്ക് ഒരു പെൺകുട്ടിനെ ഇറക്കി തന്നല്ലോ, എൻ്റെ നുസിനെ മറ്റന്നാളെ കൊണ്ടുപോവല്ലേ. അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ മുഖം വല്ലാതെയായി. അതെ nusaiba അവളെ പ്രസവത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. റബ്ബേ, ഈ മാസം ലാസ്റ്റായിട്ട് എന്തായാലും ഉണ്ടാകും. ഏഴാം മാസത്തിൽ നടത്തേണ്ട ചടങ്ങായിരുന്നു. പക്ഷെ ഉമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും അങ്ങനെയൊക്കെ ആ ഒരു ചടങ്ങിൽ അല്പം മാറ്റം വരുത്തേണ്ടി വന്നു. ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് അതൊന്നും കുഴപ്പമില്ല എന്നുള്ളത്. എന്തായാലും ഉസ്താദിനെയും തങ്ങളെയൊക്കെ വിളിക്കണം. മുഹ്സിൻ തങ്ങളും ഉസ്താദും പള്ളിയിലെ ഉസ്താദും എല്ലാവരും വരണം. മോനെ എല്ലാവരോടും പറഞ്ഞില്ലേ എൻ്റെ കുട്ടി? ഉമ്മ ഞാൻ പറഞ്ഞിട്ടില്ല. അതെന്താടാ മറവി കുറച്ച് കൂടുതലുണ്ടല്ലേ എനിക്ക്? ഉമ്മ ഇൻഷാ അല്ലാ ഞാൻ അപ്പം തന്നെ വിളിച്ച് പറയാം കേട്ടോ. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് ഫോൺ എടുക്കുന്നു, നേരെ മുഹ്സിൻ തങ്ങൾക്ക് വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. തങ്ങളെ, ഷമ്മാസേ എന്തായി, സന്തോഷമായോ, ഹാപ്പി ആയോ? ഉം പറഞ്ഞില്ല. സന്തോഷം പറയാനാളുള്ളായിരുന്നു. അപ്പോൾ ഞാൻ കിട്ടിയ വിവരം ആയിക്കോട്ടെ ഷമ്മാസേ, മതി, സന്തോഷം മനസ്സിൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ശുക്ർ ചെയ്യുക, സ്തുതിക്കുക, അവനെ സ്തുതിക്കുക. ഒരിക്കലും ഞാൻ എന്നോട് പറഞ്ഞിട്ടാണ് അത് കിട്ടിയതെന്നുള്ള ചിന്ത പാടേ ഇല്ലട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടായത് കൊണ്ട് മാത്രം, അള്ളാഹു നൽകിയ നിഅമത്ത് അതുകൊണ്ട് മാത്രമാണ് നമുക്ക് കിട്ടിയത്. അള്ളാഹുവിൻ്റെ കഴിവാണത്, കണ്ടില്ലേ?
അതിനൊരു ചെറിയൊരു കാരണക്കാരൻ മാത്രമാണ് ഞാൻ. ആ എന്നോട് ജസ്റ്റ് വന്നു ഞാൻ പറഞ്ഞ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കതല്ല പോരാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യാണ്. ചെറിയൊരു കാരണക്കാരൻ മാത്രം അതിലാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അൽഹംദുലില്ലാ സന്തോഷമുണ്ട്. ഷമ്മാസേ, അല്ല വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാണ്ടല്ലോ. അത് എന്താ എന്താ ഉം പത്ത് പവൻ്റെ മാല നീ എത്ര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് വാങ്ങിയത്? അതിനും കൂടി തീരുമാനാക്കണല്ലോ. ഉസ്താദേ, അതിനി കുഴപ്പമില്ല, അതിന് സാരമില്ല, എന്തൊക്കെ തന്നെ എൻ്റെ കയ്യിലുള്ള പൈസ എടുത്തിട്ടല്ലേ ഞാൻ കൊടുത്തത്, അത് കുഴപ്പമില്ല, എന്നാലും അൽഹംദുലില്ലാ ഇതൊക്കെ കിട്ടിയല്ലോ, അത് മതി. ഹായ്, അങ്ങനെ വിടാൻ പറ്റൂലല്ലോ മോനെ, കള്ളന്മാര് വളരൂലേ ഇങ്ങനെ ആയിക്കഴിഞ്ഞാല്. കള്ളന്മാരെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അത് അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് ചെയ്തില്ലെങ്കിൽ അവരിന്ന് ഒരു പക്ഷേ അത് വിജയിച്ചു കഴിഞ്ഞാൽ നാളെ ഇതിനേക്കാളും വലിയത് ചെയ്യും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നടപടിയുമായി മുന്നോട്ട് പോകണ്ടേ? തങ്ങളെ ഞാനെല്ലാം ക്ഷമിച്ചിരിക്കുന്നു. ഷമ്മാസേ, അങ്ങനെ ക്ഷമിച്ചിട്ടും കാര്യമില്ലല്ലോ, എന്താ ചെയ്യുക, നമ്മൾ വളർത്താൻ പാടില്ല. അവർക്കുള്ള ശിക്ഷ ഈ ദുനിയാവെന്നല്ലെങ്കിൽ ആഖിറത്ത് കിട്ടും എന്നുള്ള കാര്യം ഷുവറാണ്. പക്ഷെ എങ്കിലും ഇവിടുന്നൊരു പേടി വേണമല്ലോ. ഉസ്താദെ, എന്താ ചെയ്യുക? അല്ല ഷമ്മാസ്, നീ വെറുതെ വിളിച്ചതാണോ എന്നെ? തങ്ങളെ, അത് മറ്റന്നാളെയാണ് വൈഫിനെ പ്രസവത്തിന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അല്ല ഷമ്മാസ്, എത്രയായി? ഇത് എട്ട് കഴിഞ്ഞു, ഒൻപതിലേക്ക്. ആ ആ ഓക്കെ ഓക്കെ, അപ്പൊ ദിവസമല്ലടാ, അപ്പൊ ഒരു മാസത്തിനുള്ളിൽ ഇൻഷാ അല്ലാ നീ ഒരു ഉപ്പയാകാൻ പോകുന്നുല്ലേ? സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഷമ്മാസിന്റെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാം റാഹത്തിലാക്കട്ടെ ഇൻഷാ അല്ലാ. എപ്പോഴാ? രാവിലെ ഒൻപതരക്ക് ആണ് ഉസ്താദ് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ ഞാൻ വരാട്ടോ. അന്ന് തങ്ങൾക്ക് തിരക്ക്. എൻ്റെ പൊന്ന് ഷമ്മാസേ, നീ വിളിച്ചാൽ എത്ര തിരക്കാണെങ്കിലും ഞാൻ ഓടി എത്താൻ ഞാൻ പറ്റുമോ? ഒരുപാട് കഞ്ഞിയും ചോറും തിന്ന് വളർന്നതല്ലടാ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന്. അത് മറക്കാൻ പറ്റൂലല്ലോ. ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ, ഇഷ്ടപ്പെട്ട ഫുഡ്. ഓ, ഒരു നെയ്ച്ചോറും ബീഫും ഉണ്ടായിരുന്നു വെള്ളിയാഴ്ച, ഉമ്മാൻ്റെ സ്പെഷ്യലായിരിക്കും അത്. എൻ്റെ പൊന്നു മോനെ, ഒന്നും മറക്കാൻ കഴിയൂല. അത്രക്കും നമ്മൾക്ക് പഠിക്കുന്ന കാലത്ത് ഹെൽപ്പ് ചെയ്താ ആ ഒരു വീട്ടിലേക്ക് ഒരു ദിവസം എന്നെ വിളിക്കുമ്പോൾ ഞാൻ പോകാതിരിക്കുന്നത് ശരിയാണോ എൻ്റെ എൻ്റെ പൊന്നു ഷമ്മാസേ? ഉം ആ ദിവസം അവധിയാണെന്ന് വ്യാഴം അവധിയെന്ന് എഴുതി വെച്ചാൽ പോരെ? അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് എന്ത് വേണമെങ്കിലും ചെയ്യാലോ എൻ്റെ മോനെ, അതൊന്നും വിഷയമല്ല. ഇൻഷാ അല്ലാ നാ മറ്റന്നാൾ ഒൻപതര എന്നൊരു സമയമുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അങ്ങോട്ട് എത്തിയിരിക്കും. വിഷമിക്കണ്ട കേട്ടോ. അത് മോനെ, എടാ ഫാമിലിയെ വിളിക്കടാ, അവർ ഉമ്മയോ വൈഫിനൊക്കെ വിളിക്കാം പറയാം. ഞാൻ ഉമ്മയുടെ അരികിലൊന്ന് ഫോൺ കൊടുക്കാം. ഹലോ മുസ്ലിം തങ്ങളെ, ഞമ്മളറിയില്ല, നിങ്ങൾ മറന്നോ ഞമ്മളെ? എൻ്റെ പൊന്നാരുമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം മോനെ.
സത്യം പറഞ്ഞാൽ കുറേ കാലമായി നിങ്ങളെ കണ്ടിട്ട്. ചെറുപ്പത്തിൽ ചോറ് വിളമ്പി തന്നൊരു ഓർമ്മയുണ്ട്, പിന്നെ കണ്ടിട്ടൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ തങ്ങളായല്ലേ? ഇല്ല ഉമ്മ, അങ്ങനെയൊന്നുമില്ല. നിങ്ങളെ ചോറുന്ന് വളർന്നല്ലേ നമ്മൾ, ആ മറക്കാൻ കഴിയൂലല്ലോ. പിന്നെ കോണ്ടാക്റ്റും കാര്യം ഒന്നും ഇല്ലാതായി. ഒരു ദിവസം വഴിക്കൊക്കെ വരണം തോന്നിയതാണ്, പക്ഷെ നമ്പറും ഇല്ല കാര്യവും ഇല്ല. അങ്ങനെ പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെ തന്നെ ഭാഗ്യത്തിന് ഷമ്മാസ് ഇവിടെ വന്ന് പെട്ടത് കൊണ്ട് നമുക്കൊന്നും കൂടെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ സൗഹൃദ ബന്ധങ്ങൾ തെളിയിക്കാനായി അല്ലേ? ആ മോനെ മുഹ്സിൻ തങ്ങളെ, പിന്നെ നിങ്ങൾ വരുമ്പോഴേ ഉമ്മാനും വൈഫിനും ഒക്കെ കൂട്ടി വരണം കേട്ടോ. അതൊക്കെ എന്തിനാ ഉമ്മ, പ്രസവത്തിന് കൊണ്ടുപോകല്ലേ, ഞാൻ പോരെ. അല്ല മോനെ, അവർ പോന്നോട്ടെ. ഉമ്മ അതെന്താന്നോ, ഇവിടെ ഒരുപാട് ആളുകൾ ചികിത്സക്കും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളും അതൊക്കെ വേലക്കാരികളുണ്ട്. പക്ഷേ ഒറ്റക്ക് നിർത്തി പോകുന്നത് അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ പൊന്നു മോനെ അത് സാരമില്ല, ഒരു ദിവസമല്ല, കുറച്ച് സമയമല്ലേ, നിങ്ങൾ വരും, ഒന്ന് കാണാൻ പൂതിയായിട്ടാണ്. ഉമ്മ ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ, ഇനിയിപ്പോൾ വൈഫിന് ചെറുതായിട്ടൊരു, മോനെ എന്തേ അല്ലേ, വൈഫിന് ചെറുതായിട്ടൊരു ഇതുണ്ട്. അല്ലാ മാഷാ അല്ലാ. അത് കേട്ട് ഉമ്മ സന്തോഷിച്ചു. ആണോ മോനെ, എന്നാൽ പിന്നെ ഞാൻ നിർബന്ധിക്കണില്ല, കാരണം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നിങ്ങൾ എന്തായാലും വരിട്ടോ. സത്യം പറഞ്ഞാലേ അന്നത്തെ ആ ഒരു മുഖം എൻ്റെ മനസ്സിൽ വരുന്നത്. ഉമ്മ നിങ്ങൾ മറക്കാൻ പറ്റൂല, എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്താണ് ഞങ്ങളെ കണ്ടത്. ഇൻഷാ അല്ലാ ഞാൻ വരണ്ട്. സത്യം പറഞ്ഞാൽ മുഹ്സിൻ തങ്ങൾക്കും സന്തോഷമായി, ഉമ്മാക്കും സന്തോഷമായി, ഷമ്മാസിനും നുസൈബക്കൊക്കെ. അവൾ ഒരു നിമിഷം വിചാരിച്ചു, സമീറ പഠിച്ചോനെ, തങ്ങള് ആ തങ്ങളോട് എൻ്റെ കാര്യമൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ തടി കുറയാനുള്ള വല്ല മരുന്നും തങ്ങൾക്ക് അറിയാവോ? അവൾ മനസ്സിൽ വിചാരിച്ചു. എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളും പറയുന്നു, മക്കളില്ലാത്ത കാര്യം എനിക്കൊന്ന് പോയി പറഞ്ഞിരുന്നെങ്കിൽ. അല്ലോ വേണ്ട, നാസർ ഖാൻ്റെ ഒരു കുഞ്ഞിനെ ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം എന്നെ ആട്ടിയിറക്കി വിട്ടതാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും ഞാൻ ഇനി അങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നില്ല. വേണ്ട, ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുക, അതായിരിക്കും നല്ലത്, അവൾ മനസ്സിൽ വിചാരിച്ചു. ഉമ്മ ഓക്കെ അല്ലേ, സെറ്റായില്ലേ? ആ മോനെ, പിന്നെ എൻ്റെ പൊന്നുമോനെ, മോളെ പ്രസവത്തിന് കൊണ്ടുപോകണം അന്ന് എൻ്റെ പൊന്നൊക്കെ ഒന്ന് വിൽക്കണം എനിക്ക്. എന്തേ ഉമ്മ? ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. അല്ല, പള്ളിക്കുള്ളതേ, പള്ളിക്കുള്ളതാണ്ട് അത് തങ്ങളെ കയ്യിലാണ്ട് ഏൽപ്പിച്ചാലോ? ഉമ്മ അത് വിറ്റിട്ടൊക്കെ വേണ്ട, അല്ല സ്വർണ്ണേ. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടി. അതാ ഉമ്മ ഇപ്പോൾ തന്നെ ഒരു പക്ഷേ ആ സ്വർണം ഖജനാവ് തുറക്കുവാൻ പോകും. അതിൽ സ്വർണമില്ല. സ്വർണം എൻ്റെ കയ്യിലാണുള്ളത്. അത് പഴയപടി വെക്കണം. പക്ഷേ അതിനൊരു ചാൻസ് കിട്ടിയിട്ടില്ല. അത് എങ്ങനെയെങ്കിലും ഒരു ചാൻസ് ഒപ്പിക്കണം. ഷമ്മാസിന് വീണ്ടും ടെൻഷനാവുകയാണ്. ഉമ്മ, അത് ഇത് കഴിഞ്ഞിട്ട് പോരെ. അല്ല മോനെ, ഏതായാലും ഇനിയിപ്പോൾ ആ കൂട്ടത്തിൽ അതിനോടൊരു അതിൻ്റെ വായിന്നൊരു വാക്ക് കിട്ടിയ നമുക്ക് നല്ലതല്ലേ. നല്ലൊരു സ്ഥലം നോക്കിയിട്ട് സ്ഥലം എടുത്തിട്ടൊരു പള്ളി ഉണ്ടാക്കി വെച്ചാലേ. ഉമ്മ, ആയിഷ മസ്ജിദില്ലേ? ആ മോനെ, അതിപ്പോൾ ഇനി പേര് നിങ്ങൾ മട്ടം പോയി കാട്ടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഏ അത് ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തണം. കുറച്ചുണ്ട് മോനെ, അത് ഖജനാവിൽ അതിലുണ്ടല്ലോ, എത്രയുണ്ട്. അതതിന് വല്യപ്പ തന്നതും ഉപ്പ തന്നതും ഒക്കെ നിങ്ങളെ നിങ്ങളപ്പ തന്നതും എൻ്റെ ഉപ്പ തന്നതും എൻ്റെ വല്യപ്പ തന്നതും മൂന്ന് തലമുറൻ്റെ തന്നേക്കണ്. ആ എനിക്കിങ്ങനെ റെജിക്കൊന്നും അത്ര കിട്ടിയിട്ടില്ല, ഓൾക്കൊന്നും അതില്ല. ഇത് മൂത്ത മോളാവുമ്പോഴേ ഇതിങ്ങനെ കെട്ടിച്ചുമ്പോൾ കൊടുക്കൂലേ, അത് കുറേ തന്നാണ്. പിന്നെ നിങ്ങളപ്പാൻ്റെ മഹറന്നെ എനിക്ക് എത്രങ്ങാനും കിട്ടിക്കണ് ചിട്ടിക്കുക. നിങ്ങളപ്പാൻ്റെ മഹറന്നെ ഒരു എമ്പാടുണ്ട്. അവിടുന്ന് തന്നെ എൻ്റെ കല്യാണത്തിൻ്റെ അന്നൊക്കെ ഞാനങ്ങോട്ട് എൻ്റെ കൗത്തിലും എൻ്റെ കാതിലും എൻ്റെ കൈമലൊക്കെ കൂടി പൊന്നിങ്ങോട്ട് നിറഞ്ഞിട്ടേ ഞാനിങ്ങനെ ബലം പിടിച്ച് നിൽക്കണ പോലെ. കൗത്തിൽ ഈ ചങ്കേൽസ് പറഞ്ഞത്, മുല്ലമുട്ടുമാല, കാശിമാല, അങ്ങനെ പേര് കിട്ടാത്ത ഓരോ ഐറ്റംസ് സാധനങ്ങൾ നല്ല കനുവേനു. അന്നൊക്കെ സാരിയൊക്കെ ചുറ്റി പുതിയണ്ണൊക്കെ വന്നീനു. പിന്നെ തുണിയാണ് പെരേന്ന് എടുക്കാൻ തരല്. അന്നൊക്കെ ഇപ്പം ഞമ്മക്ക് തുണി എടുക്കാന്ന് എപ്പത്തെ കെട്ടിക്കൊണ്ടുവരല്ലേ. ഈ ഒരു വെള്ളിൻ്റെ അരഞ്ഞാളും ഇതൊക്കെ കെട്ടിക്കാണ്ടൊക്കെ നിർത്തലേനു. അന്നൊക്കെ ഞാൻ പെരേന്ന് പാവാട എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്കത് പിന്നെ എന്താണെന്ന് വെച്ചാൽ പാവാട തന്നെ എനിക്ക് വേണം. ഇവിടെ എത്തിയപ്പോഴോ ഇവല് തുണി എനിക്ക് തന്നത് പൊന്നാരേ, ഞാൻ പേടിച്ചൊരു പേടി. അതിൽ സ്വർണ്ണ വെള്ളിയരിഞ്ഞാൾ കണ്ടിക്കണില്ലേ ഇജ്ജ്, വലിയ നല്ല വീതിക്കുള്ള അതിൻ്റെ സ്വർണ്ണ ഉണ്ടത്. ഉമ്മ അത് എത്ര, അത് മൂന്ന് കിലോനൊക്കെ ഉണ്ടാവൂടാ, അതൊക്കെ അതിലുണ്ടല്ലോ. മൂന്ന് കിലോനൊക്കെ സ്വർണ്ണത്തിന് അരിഞ്ഞാളുണ്ടാവും. ഏതായാലും അത് ഉമ്മ നിങ്ങളെ മൂന്ന് കിലോന് അരി വെച്ച് പൊന്നാര പടപ്പേ അത് ഒന്നര ആക്കി മാറ്റിന്നാ പറയണത്. അത് എൻ്റെ കുട്ടിക്ക് അതൊന്നും താങ്ങി പിടിച്ച് നടക്കാൻ കഴിയൂലെന്ന് എൻ്റെ ബാപ്പ പറഞ്ഞപ്പോൾ അത് പൗതിയാക്കി മാറ്റി, പൗതി എന്തോ മാല എന്തൊക്കെയാക്കി മാറ്റി. അങ്ങനെയായിരുന്നു. എന്നിട്ട് ഞാൻ ഈ പിറ്റേന്ന് പെരക്കാരൊക്കെ കാണാൻ വന്നപ്പോൾ ഈ ഒരു തുണി ഈ ഒരു അരിഞ്ഞാളൊക്കെ ഇട്ട് നിൽക്കണ കണ്ടപ്പോഴേ എൻ്റെ ബാപ്പാക്കനൊരു ചിറി, എൻ്റെ കുട്ടി ഇതൊക്കെ എടുക്കാൻ എൻ്റെ കുട്ടിക്ക് കഴിയോ? അതിൽ ഇവിടുത്തെ നിങ്ങളെ ഉപ്പാൻ്റെ അമ്മ വന്നുകാണ്ട് പറഞ്ഞു, ഏ അതൊക്കെ ഓൾക്ക് ഞാൻ പഠിപ്പിച്ച് കൊടുത്തു, തുണി എടുത്തുകാണ്ട് മേലെ അരിഞ്ഞാലാണ് കെട്ടി എവിടെ കഴിഞ്ഞു നോക്കണ്. ഉമ്മ അപ്പോൾ അത്രയും ചെറുപ്പത്തിൽ ഉമ്മ തുണി എടുത്തു. ആ മോനെ അന്ന് അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ പെരീക്ക് പോയിട്ട് അവിടെ ഉള്ള എൻ്റെ ബാപ്പ എനിക്ക് ഒരുപാട് പുള്ളിപ്പാവാടയും കാര്യങ്ങളും വാങ്ങിത്തരുന്നു. റെജിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഉണ്ടായിരുന്നു. ഓളൊക്കെ പിന്നെ വന്നതിന് ശേഷം ചുരിദാറും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയി. അന്നൊക്കെ എൻ്റെ കാലത്ത് വെറും പാവാടയായിരുന്നു. അപ്പോൾ ഈ പാവാട അപ്പോൾ എനിക്ക് ഈ തുണി എടുത്തിട്ട് എനിക്ക് വല്ലാത്തൊരു പൊറുതികേട്, പേടി തോന്നും, കഴിഞ്ഞ് മുഗുവോ എന്നൊക്കെ വിചാരിച്ചു. ഒരു നാടൻ കുപ്പായം തുണിയായിരുന്നു അന്ന്, തട്ടങ്ങനെ ബാക്കൊക്കെ ഇട്ട് കണ്ട് അങ്ങനെയൊക്കെ അന്നത്തെ മോഡല്. ചിലപ്പോൾ മുടിപ്പിന്നും കുത്തുമ്പടാ.
അങ്ങനെയൊക്കെയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും പൊന്നാരൻ്റെ മോനെ, ബാപ്പ വന്നപ്പോൾ പറഞ്ഞു എൻ്റെ കുട്ടിക്ക് പാവാടനെ നല്ല. എൻ്റെ പിന്നത്തെ പ്രാവശ്യം വരുമ്പോൾ എൻ്റെ ബാപ്പ ആ പാവാടയൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ എനിക്ക് സമാധാനമായത്. എന്നാൽ പിന്നെ ധൈര്യമായല്ലോ, മറ്റേ കഴിഞ്ഞ പോരല്ലോ, ഇതിപ്പോൾ പേടിയല്ലേ. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അന്ന് കെട്ടിയ തുണിമ്മ കെട്ടിയ അത് അരിത്തതും എന്തോ ഒരു കന എൻ്റെ പൊന്ന ഉമ്മ ഒന്നര കിലോനെന്നൊക്കെ പറയുമ്പോൾ ആ എൻ്റെ ഷമ്മാസേ, ഷമ്മാസ് മനസ്സിൽ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അതെ, ആ കവറിൽ ആ ഒരു തുണിയിൽ അതെല്ലാം ഉണ്ട്, നല്ല വെയിറ്റുണ്ട്, ഉറപ്പുണ്ട്, എടുത്തിട്ടില്ലേക്കും പറയാൻ പറ്റൂല. എന്ത് ചെയ്യണമെന്നറിയാതെ ഉമ്മ എന്ന് നമുക്ക് കെടുക്കാൻ പോയാലോ? അല്ല ഷമ്മാസേ, എന്താ ഇപ്പൊ ചരിത്ര കഥകൾ കേൾക്കണേണ്ടി ഇജ്ജ് എവിടുക്ക പോണത്? കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോവാം. ഉമ്മ നുസിയെ മോള് പോയി കിടന്നടി, ഇജ്ജ് ഇങ്ങനെ ഈ പഴങ്കഥ കേട്ട് നിൽക്കാൻ നിൽക്കണം, എനിക്ക് ഇന്നേരം ഉറക്കം ഒഴിച്ചാൻ പറ്റൂല, പോയി കിടന്നോളി. നുസൈബക്കും ഉമ്മയുടെ കഥകൾ കേൾക്കാൻ താല്പര്യമായിരുന്നു. പക്ഷേ മോള് പോയി കിടന്നോ, സമീറ മോളും പോയിക്കോ, അവിടെ റൂമിൽ പോയി കിടന്നോ. ഉമ്മ നിങ്ങളെ കഥ കേൾക്കാൻ രസമുണ്ടല്ലോ. അതൊക്കെ നിങ്ങൾ ഉറക്ക് നിങ്ങളെ പോവും. പിന്നെ ഷമ്മാസിനോ രണ്ട് വാക്ക്, ഉമ്മ എനിക്കും വല്ലാതെ ഉറക്കമായിരുന്നു, ഞാനും പോയി കിടക്കട്ടെ. ആ പെണ്ണുങ്ങൾ പോയപ്പോൾ എനിക്കും വൈത്തല മണ്ടണം, അതിനല്ലടാ കള്ള. അല്ല ഉമ്മ അതൊന്നല്ല, ഇനി ഉമ്മ കിടന്നോളി, ഉമ്മാക്കേ ഷുഗറും പ്രഷറൊക്കെ ഉള്ളതാണ്, ഉറക്കമൊഴിക്കണം അത്ര നല്ലതല്ല. ഉമ്മ ചെല്ലി, ഉമ്മാനെ ആദ്യം കൊണ്ടാക്കട്ടെ ഞാൻ. ഹോ എൻ്റെ പൊന്നാര കുട്ടി, എനിക്ക് അങ്ങനൊന്നും ഉറക്കം വരില്ലടാ. ഞാനങ്ങനെ കിടക്കയിലിരുന്ന് അങ്ങനെ ദിക്കറും സലാത്തൊക്കെ ആയിട്ട് അങ്ങനെ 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 ചെല്ലി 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 ഇതായാൽ ആണ്ട് ഉറങ്ങിപ്പോകും. കയ്യിലാ മാല അങ്ങനെ മാണം, കയ്യിൽ മാലില്ലാഞ്ഞാലോ ഒരു നിലക്കും ഉറക്ക് വരൂല. അതിങ്ങനെ ദിക്കറ് ചൊല്ലി ചൊല്ലി ഇങ്ങനെ അതാ അങ്ങ എന്നാലേ എനിക്ക് ഉറക്ക് വരുള്ളൂ. അങ്ങനെ അങ്ങട് കിടന്നുറങ്ങും. അല്ല അപ്പം എന്താ കാട്ടുക, ഞാൻ അങ്ങനെ വിചാരിച്ചു മരിച്ചു പോയതിൻ്റെ ഇടയിൽ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കാണ്ടാണ് കിടന്നാലും മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കണല്ലോ നമുക്ക്. അതിനും വേണ്ടി ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നങ്ങനെ ചൊല്ലി പറഞ്ഞ് ഈ മാല എൻ്റെ കയ്യിൽ വേണം. അങ്ങനെ എന്നാ ഉമ്മ നിങ്ങൾ കിടന്നോളി, ഉമ്മാക്ക് രാത്രി കുറേ സമയം ഇരിക്കണ ഇഷ്ടമാണല്ലേ മോനെ? സത്യമായിട്ടാ വേഗം ഉറങ്ങണം, എനിക്ക് ഇഷ്ടമില്ല. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാവോളം എനിക്ക്. എൻ്റെ ബാപ്പുള്ള കാലത്തെ അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണ വലിയൊരു പൂതിയാണ്. അത് ഒരു എന്താ പറയുക, അതങ്ങനെ ഒരു ഇഷ്ടം. എന്നോട് പറയും ഈ പമ്പറത്തോൾക്ക് ഉറക്കൂല്ലേക്കും, ഓളിങ്ങനെ അത് വർത്താനം പറഞ്ഞ് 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 ഇതൊന്നും മുണ്ടാന്നറിയും. ആ അതൊക്കെ അങ്ങനെ ഒരു കാലം. അതിൻ്റെ ഇടയിൽ കൂടെ അദ്ദേഹം പോവുകയും ചെയ്തു. പഠിച്ചോനെ വിചാരിച്ചാതെ ഓർക്കാതെ. ഉമ്മ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ സങ്കടപ്പെടണ്ട. ഇല്ല മോനെ, സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് ഉപ്പയുടെ പറ്റി ഉപ്പയെ പറ്റി ആലോചിച്ചപ്പോൾ അത് സങ്കടം തോന്നി. ഉപ്പ ഉപയോഗിച്ചിരുന്ന ആ ഒരു കണ്ണട, ഉപ്പയുടെ ആ ഒരു വാച്ച്, ആ ഒരു ഷർട്ട് തുണി അതൊരു ഒരിക്കലും ഉമ്മ ഒഴിവാക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെ, അത് കാണുമ്പോൾ ഉപ്പയുടെ സാന്നിധ്യമുള്ളത് പോലെ തോന്നും. മോനെ, ഉമ്മ ആ ഒരു കണ്ണടയിലേക്കും വാച്ചിലേക്കും നോക്കി. വിലപിടിപ്പുള്ള ആ ഒരു റാഡോ വാച്ച് അത് വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു ഇപ്പോഴും. മോനെ, അത് കാണുമ്പോഴാണ് ഉപ്പാനെ എനിക്ക് എൻ്റെ കൂടെ ഉണ്ട് തോന്നല്. ഉമ്മ, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടല്ലോ ഉപ്പാക്ക്, അത് തന്നെ മതി ധാരാളം. നമ്മളൊപ്പം ഉണ്ടായിരുന്നെങ്കിലമ്മ. മോനെ എന്ത് ചെയ്യാം, പെട്ടെന്നല്ലേ പഠിച്ചോൻ കൊണ്ടുപോയത്. ഒരു നെഞ്ച് വേദന വന്നാ വേറെപ്പോ അള്ളാഹ്ക്കറിയാം. ഞാൻ വിചാരിച്ചു റബ്ബേ എൻ്റെ കുട്ടികളെ കൊണ്ട് ഞാൻ എന്താ കാട്ടുക, ഒക്കെ കഴിഞ്ഞു പോയി അൽഹംദുലില്ലാ. പേരക്കുട്ടികളെ കാണാനും കുട്ടികളെ മക്കളെ പെണ്ണെട്ടിച്ചാലും എന്തോ ഒരു പൂതിയേനു. സാജിൻ്റെ കല്യാണം കഴിഞ്ഞേനു, എല്ലാ ഭയങ്കര പൂതിയേനു. എന്താ ചെയ്യായിരുന്നു, കാത്തുക്കാതെ പോയി. ഇനി ഇൻഷാ അള്ളാ നാളെ പരലോകത്ത് വെച്ച് കാണാലോ എല്ലാവർക്കും അല്ലേ? സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, നമുക്ക് എല്ലാവർക്കും പോകേണ്ട സ്ഥലമല്ലേ. നമ്മൾ എല്ലാവർക്കും ഈമാനോടുകൂടി മൗത്താകാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. എന്നാ ഉമ്മ നമുക്ക് സ്വർഗലോകത്ത് ഒരുമിക്കാലോ. ഉമ്മ, ഈ പുത്തൻ വീട് തറവാട് നമുക്ക് സ്വർഗത്തിലും വേണം കേട്ടോ. ഏ ഇങ്ങനൊരു കുടുംബം നമുക്ക് അവിടെയും വേണം മോനെ. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ കിട്ടുമല്ലോ. പടച്ച റബ്ബിനോട് നമ്മൾ നിരന്തരം ദുആ ചെയ്യുക, എന്ത് കാര്യത്തിനും അള്ളാഹ് തരും. അത്രക്കും കാരുണ്യവാനല്ലേ. അതെ, ഉമ്മയുടെ ആ വാക്ക് വളരെയധികം സത്യമാണ്. ഷമ്മാസിൻ്റെ സ്വർണം കിട്ടിയത് ഓ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ആ എന്നാ ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്. പോടാ, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും പറഞ്ഞു പോ. എൻ്റെ ആയുഷ് കുട്ടിനോട് ഞാൻ അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. ഏ ഉമ്മയുടെ കവിളിൽ ഷമ്മാസ് മുത്തം വെച്ച് നെറ്റിയിലും മുത്തം വെച്ച്, ഉമ്മ പോയിട്ട് വരട്ടെ. എൻ്റെ രാജകുമാരില്ലേ നിങ്ങള്? ഇന്നങ്ങനെ സുഖിപ്പിച്ച് കൊന്നോ? ഈ എന്തിനുള്ള പ്ലാനിങ് ആവാം, ആർക്കറിയാം. എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിലാണ് ഇജ്ജ് വല്ലാതെ എന്നോട് സോപ്പിടല്. എൻ്റെ പൊന്നാര കുട്ടി പെണ്ണ് ഒന്നുമില്ല. എടാ ഉമ്മാൻ അങ്ങനെയൊക്കെയാണോ വിളിക്കല്? ഏ കുട്ടി പെണ്ണ് മോള്, ഞാൻ ഇപ്പം ആരാ? കുട്ടി മോളോ? എൻ്റെ മോളെ ഞാന്? ഉമ്മ ഇഷ്ടം കൊണ്ടല്ലേ, എൻ്റെ ആയുഷുട്ടിയല്ലേ. ഷമ്മാസെ മാറി നിൽക്ക്, കൊഞ്ചല്ലേ. ഉമ്മ എന്നാ ശരി, അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞുകൊണ്ട് ഷമ്മാസ് റൂമിലേക്ക് പോയി. അവൻ റൂമിലേക്ക് കയറി വാതിലടച്ചു. ഓ എൻ്റെ റബ്ബേ. ഇക്ക. nusaiba ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഇക്ക, ആ പെണ്ണെ, പിന്നെ കേട്ടില്ലേ മറ്റന്നാൾ ഉസ്താദിൻ്റെ കയ്യിൽ പൊന്ന് കൊടുക്കണമെന്ന്, തങ്ങളുടെ കയ്യിൽ. ഇക്ക നാളെ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നീ അതിങ്ങെടുത്തേ. ഇക്ക എനിക്ക് താഴാൻ വയ്യ, ഈ കട്ടിലിൻ്റെ ചോട്ടിൽ തന്നെയാണ്, എനിക്ക് പേടിയുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ അവർ വലിച്ചെടുത്തു. ആ ഒരു തുണിയിൽ കെട്ടിയ രീതിയിൽ അത് പൊളിച്ചെടുത്തു. ലാ ഹൗല വല, എന്താ റബ്ബേ ഇത്? നുസി എന്താ പെണ്ണെ ഇത്, എത്രമാത്രം അവരെ എടുത്ത് കൊണ്ടുപോയല്ലോ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് കേട്ടോ. പടച്ചോനെ എന്തൊക്കെയത് റബ്ബേ. ഉം ഹോ, ഇതാണെടി ഉമ്മ പറഞ്ഞ സംഭവം കണ്ടോ? ഏ, ഇത് കണ്ടോ? ഇതാണ് ഒന്നര കിലോന് വരുന്ന അരയത്തത്. എൻ്റെ റബ്ബേ, ഇതൊക്കെ ഉമ്മ കെട്ടിയാണ്. നിങ്ങടെ നോക്കിയേ. ഇക്ക, ആ കാശുമാല, ഓ അതെൻ്റെ അടുത്തുണ്ട്, അത് വെക്കാൻ മറക്കല്ലേ കേട്ടോ. ഇല്ലില്ല. ഓ എൻ്റെ റബ്ബേ, ഇനി എല്ലാം അടുക്കി ഉമ്മ വെച്ചതുപോലെ വെക്കണം. ഇവറ്റകളിത് വാരി വലിച്ച് കൊണ്ടുപോയിക്കണേ, എന്തൊക്കെ നഷ്ടപ്പെട്ടിക്കണ ആവോ. ഓ എൻ്റെ റബ്ബേ. അങ്ങനെ അതാ ആ ഒരു പൊന്ന് ഷമ്മാസ് നുസൈബയും കൂടെ ഒന്നും കൂടി നോക്കുന്നു. ഓ എൻ്റെ റബ്ബേ, എത്രങ്ങാനാണിത് ഈ ഒരു സ്വർണ്ണൊക്കെ ഉമ്മ. പെണ്ണെ, ഇത് ഉമ്മ മാത്രം, ഉമ്മാക്ക് ഉപ്പ കൊടുത്തത് മാത്രമല്ല, ഉപ്പയും വല്ലിപ്പയും അമ്മമാരും പിന്നെ ആരാ നമ്മുടെ ഉപ്പയും എല്ലാവരും കൂടി കൊടുത്തതാണത്രേ. ആ ആദ്യത്തെ മോളെ കെട്ടിക്കുമ്പോൾ നല്ലോണം പൊന്നു കൊടുക്കുമല്ലോ, റജിനത്താക്കൊന്നും അത്ര കിട്ടിയിട്ടില്ലാന്ന്. അന്ന് പിന്നെ അങ്ങനെ ഒന്നല്ല, അമ്മ പറഞ്ഞ പഴയ കാലത്തെ പുതിയണ്ണല്ലേ, റജിനത്തൊക്കെ ചെറിയ അനിയത്തിയല്ലേ, ആ അതുകൊണ്ടായിരിക്കും. ഉമ്മ റജിനത്തി നല്ല വ്യത്യാസമുണ്ട്. റജിനത്ത് ചെറിയ മോളാണ്, ഉമ്മ എന്ന് വെച്ചാൽ ആ കുടുംബത്തിലെ ഏറ്റവും മൂത്ത സന്തതി. അപ്പം അതിൻ്റെ കല്യാണം എന്ന് വെച്ചാൽ നല്ല ആഡംബരപൂർണ്ണമായിട്ട് തന്നെ എല്ലാവരും കൊടുത്തിക്കണ സ്വർണം, അമ്മമാരും പിന്നെ ആരാ വല്യപ്പ ഉപ്പ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ആ കുറേ കഥകൾ കേൾക്കാണ്ട്. സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടാണ് മോളെ. നാളെ നമുക്കിത് സെറ്റാക്കണം. നാളെ ഉമ്മയുടെ ഖജനാവ് തുറന്നിട്ട് ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ച് ഒന്നും അറിയാത്ത പോലെ നിൽക്കണം. നുസി ചിരിക്കരുത് പെണ്ണേ. ഇല്ലിക്ക, എന്ത് നിങ്ങളീ പറയുന്നത്? അതല്ല, സമീർ എങ്ങാനും ഉമ്മയോട് ഇനി പറയുമോ നിങ്ങളെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സ്വർണം അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങനെയെങ്കിലോ? ഇക്ക, അതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. ആടി, അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ ഈ രാവിലെ. ആയിക്കോട്ടെ ഇക്ക, ഒന്നും കുഴപ്പമില്ല, പാവം പെണ്ണാണ്, എന്ത് പറഞ്ഞാലും കേൾക്കും. നുസി, എനിക്ക് വല്ലാതെ കുറ്റബോധം തോന്നുന്നുടി. കാരണം ആ പെണ്ണിനെ ഞാൻ അത്ര കൂടി, എനിക്ക് എന്ന് വെച്ചാൽ എൻ്റെ അവസ്ഥ അതായിരുന്നു. അതായത് എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ എന്താ, അത് തന്നെ അവൾക്ക് ആ സ്വഭാവം എങ്ങാനും ഉണ്ടാവുമെന്നുള്ള പേടിയായിരുന്നു. റാഹിലെ പൊന്ന് കട്ടുകൊണ്ടേതേപോലെ പുത്തൻ വീട് തറവാട്ടത്തെ എല്ലാം കട്ട് കൊണ്ടുപോകുന്ന ഞാൻ പേടിച്ച് പെണ്ണെ. അതുകൊണ്ടാണ് എനിക്ക് ഇക്ക അതാരായാലും പറയും, ഒരു പ്രാവശ്യം നമ്മൾ എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഷോക്ക് നമുക്ക് ഏറ്റു കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത് നമുക്കൊരു പേടിയാണല്ലോ. ആ ഒരു പേടിയാണ് ഇക്കാക്ക് വന്നത്. എന്നാൽ ഷമ്മാസും nusaiba റൂമിൽ നിന്ന് സംസാരിക്കുകയാണ്. പെണ്ണെ പുറത്തേക്ക് കേൾക്കുന്നുണ്ടോ? ഉമ്മ ശ്രദ്ധിക്കുന്നുണ്ടോ കേട്ടോ? ഉമ്മക്ക് ഇഷ്ടമല്ല അങ്ങനെ കൂടുതലൊന്നും. ഉമ്മ ദിക്കറുകൾ ചൊല്ലി അതാ റൂമിലങ്ങനെ കിടക്കുകയാണ്. ഉമ്മ ഓരോന്ന് ആലോചിച്ച്, പഠിച്ചോനെ പാവം സമീറ ആ റൂമിലാണല്ലോ റബ്ബേ ഒറ്റക്ക്, പാവം പഠിച്ചോനെ ധൈര്യം കൊടുക്ക്, പേടിയൊന്നും കൊടുക്കാതെ കേട്ടോ റബ്ബേ. ഞാനും ഇവിടെ റൂമിൽ ഇനി ഓളമാണെങ്കിൽ ഒരു കട്ടിലിട്ട് ഇവിടെ കിടത്താം, ഞാൻ ഓൾക്കോട് ചോദിച്ചു നോക്കാം പൊറുതിയോടുണ്ടോന്ന്. അങ്ങനാണെങ്കിലേ ഇവിടെ കെടുത്തിയാൽ എനിക്കും ഓൾക്കും വർത്താനം പറഞ്ഞ് കെടുക്കുകയും ചെയ്യാം, അപ്പോൾ വേറിട്ട് കെടുക്കണ്ടല്ലോ. നാളെ ഏതായാലും നേരം വെളുക്കട്ടെ, ഓളോട് ചോദിച്ചു നോക്കാം. കാരണം ഓൾക്ക് പറയാനും മടിയേക്കാരം. ഇനി ഓളെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, ഓളെ ഡ്രസ്സും സാധനങ്ങളും എല്ലാം ഓള് ആ റൂമിൽ വെച്ചോട്ടെ.
കെടുത്തമാണെ ഇവിടെ ആക്കിക്കോട്ടെ, ഇവിടെ ഒരു കട്ടിലിട്ടാൽ പോരെ, ഇനിയിപ്പോൾ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഈ റൂമിൽ. ഞാൻ ചോദിച്ചു നോക്കട്ടെ എങ്ങനെ വെച്ചാൽ മട്ടം പോലെ. അങ്ങനെ അതാ ആ രാത്രിയിൽ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് അതാ അവർ ഉറങ്ങുന്നു. എന്നാൽ ഈ സമയം അതാ ഷെറീന നേരെ അനിയത്തിക്ക് വിളിക്കണ്, റായില എടി പെണ്ണെ പൈസ ഒക്കെ കഴിഞ്ഞു, ഇജ്ജ് അടുത്ത പണ്ടെടുത്ത് വിറ്റൂട്, അടുത്ത പണ്ടത്തിനുള്ളത് നോക്കിക്കൂടിട്ടോ, അതിൽ നല്ല കട്ടിങ്ങാനുള്ള ഒന്നുണ്ടല്ലോ, ഏ അതെടുത്തോ. പിന്നെ ആ ജ്വല്ലറിക്ക് ഒരിക്കലും പോരുതേ, മറ്റേ ജ്വല്ലറിക്ക് പോകണം, വേറെ വേറെ ജ്വല്ലറിക്ക് പോയിട്ട് അവിടെ കൊണ്ടുപോയി വിൽക്കണം. വാ ഞാനും വരാം അവിടേക്ക്, എപ്പോഴാ സമയം പറഞ്ഞിട്ട് ജ്? അല്ല നിങ്ങളിക്കാക്ക എനിക്ക് സമ്മതിക്കുമോ? എൻ്റെ ഇക്കാക്ക സമ്മതിച്ചാലില്ലെങ്കിലും മടി, എനിക്ക് ഓനെ പുല്ല് വിലയാണ്. പുതിയാപ്പിളെന്ന് പറഞ്ഞിട്ടെന്താ, പൈസ വേണ്ട കയ്യിൽ, എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പുതിയാപ്പിള ആണുങ്ങളെ ഒരു വില ഉണ്ടാവുള്ളൂ. ഇത് അഞ്ചിൻ്റെ പൈസൻ്റെ വകയില്ല. എന്തേ ഓട്ടോ വിടലൊക്കെ നിർത്തിയോ? ഉണ്ടാവും, എപ്പോഴെങ്കിലൊക്കെ ഓട്ടോ വിടും അങ്ങനെ ഇങ്ങനെയൊക്കെ. അതിനിവിടെ ഓട്ടം വേണ്ട, പിന്നെ പെർമിറ്റൊക്കെ എടുക്കണം, അതിന് വേണം ഒന്ന് രണ്ട് ലക്ഷം, അതിനൊക്കെ എവിടുന്ന ഇത് പൈസ? ആ അങ്ങനെ നിന്നോട്ടെ കുട്ടികളൊക്കെ നോക്കിക്കൊണ്ട്, അല്ല അപ്പം എന്താ. അപ്പളേ മറക്കല്ല കേട്ടോ, നാളെ മറക്കാതെ ജിന്നെ വിളിച്ചണം. അത് ആ ഭാഗത്തു നിന്ന് എടുത്ത് നോക്കണം കേട്ടോ, അവളെ ശ്രദ്ധിച്ചൊരു പുലർച്ചെ ഇറങ്ങിക്കോ എടുക്കാൻ, നേരം വെളുത്തിട്ടായി നിൽക്കണ്ട കേട്ടോ, നാസറെങ്ങാനും കണ്ടാലൊക്കെ ഭാര്യ കൊണ്ടുപോലേക്കാരം. ആ അതൊന്നും ഞാൻ കൊടുക്കൂല. ആ നമ്മൾ കഷ്ടപ്പെട്ട് ഞാൻ കട്ടുവിടുന്ന പൊന്നിപ്പോൾ നാസറിന് കൊടുക്കുക എന്താന്നില്ലേ, അവൻ വേറെ പെണ്ണിട്ടൊരു വർത്താനൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, പെണ്ണാണാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടില്ല, ആർക്കറിയാം എന്തൊക്കെയാവോ. ആ ഒന്നും ഇജ്ജ് നോക്കണ്ട, ഒരാളെ കാര്യം നോക്കണ്ട, ഇജ്ജ് എൻ്റെ കാര്യം എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ മറക്കണ്ട, മറക്കാതെ അത് ആ സ്വർണ്ണത്തിൽ നിന്ന് ഒന്നെടുക്കുക, അതന്നെ അത്യാവശ്യം കട്ടിക്കാനുള്ളൂ. അറിയാത്ത രീതിയിൽ ജ്വല്ലറിക്ക് പോയിക്കാണ്ട് ഇജ്ജ് പറയാം, ഇത് ഞങ്ങളെ ഉമ്മാൻ്റെ സ്വർണ്ണേനു, ഉമ്മ കുറേ കാലം ഉപയോഗിച്ചേനു, ഇപ്പോൾ പിന്നെ ഉപയോഗിക്കലൊന്നുമില്ല, ഇത് ഉപയോഗിക്കാൻ പറ്റൂല്ലല്ലോ, അപ്പോൾ ഇതൊന്ന് വിറ്റ് തരണം എന്ന് ഇജ്ജ് പറയാം. അപ്പോൾ സ്വർണ്ണത്തിന് നല്ലോണം വില ഇന്നും കൂടിയിരിക്കണ്, അപ്പോൾ ഈ സ്പോട്ടിൽ പോയിക്കോ. എന്നിട്ട് അപ്പോത്തിന് ഞാനങ്ങോട്ട് എത്തും ജ്വല്ലറിക്ക് വരുമ്പോത്തിന് കേട്ടാ. എത്തിയിട്ട് മറ്റേനെ നോക്കിയാൽ ഞാൻ പോയത് സി സി ടി വിയിൽ കണ്ടു എന്നോ അങ്ങനെയൊക്കെ ആരൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിന് മൂപ്പരോട്. ഞാൻ കുറേ തിരക്കൂടി, നിങ്ങൾക്ക് എന്താ വേറെ പിരാന്തുണ്ടോ അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചു. പെണ്ണുങ്ങളങ്ങനെ എല്ലായിടത്തും ഫോണൊക്കെ ഓരോരുത്തർ അയച്ചു തരാനും ഫോട്ടോ എടുക്കാനും നിന്നാലും ഒരു സമാധാനം സുഖം ഉണ്ടാവുമോ? അങ്ങനെയൊക്കെ ഞാൻ ഏതായാലും പറഞ്ഞ് ചീത്ത അറിയില്ല. പക്ഷേ ഇപ്പോൾ വല്ലാതെ എന്നോട് മുണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് നാസറിൻ്റെ പെണ്ണുങ്ങളോട് അങ്ങനല്ലേ, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും വർത്താനും അല്ലേ, അങ്ങനെ അങ്ങനെ ഞാൻ എല്ലാവരുടെ ഇടയിൽ ഇത് ഫ്ലാഷാക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പരിപ്പോൾ വല്ലാതെ അങ്ങോട്ട് ഒതുങ്ങിക്കണ്, മുണ്ടാട്ടല്ല, മാനം പോണ കേസല്ലേ. കുറേയൊക്കെ ഞാൻ കെട്ടിച്ചമച്ച തന്നെയാണ്. അതിലെന്തോ ഒരു കോളെന്തോ കണ്ടേക്കണ്, പക്ഷേ അതിലൊന്നും കാര്യമായിട്ടൊന്നുമില്ല. കുറച്ചൊക്കെ നമ്മളെ ആണുങ്ങൾക്ക് നമ്മളെ ഒരു പേടി വേണം, എന്നെങ്കിലേ നമ്മളീ പരിപാടി നടക്കുള്ളൂ. അപ്പോൾ മറക്കല്ല കേട്ടോ, നാളെ വേഗം ജ്വല്ലറിക്ക് പോവുക. ജ്വല്ലറിക്ക് പോയതിൻ്റെ ശേഷം അപ്പോത്തിന് ഞാനിവിടെ എത്തും. എത്തിയതിൻ്റെ ശേഷം ഇപ്പോൾ പൈസ ആക്കി തരിക, രണ്ടാൾക്കും ഒരേപോലെ എടുക്കുക, മനസ്സിലായില്ലേ? അല്ല ഇന്നാളിപ്പോൾ കുറച്ച് പൈസേൻ്റെ ഒരു കുറവുണ്ടേനല്ലോ താത്ത, നിങ്ങളെന്നല്ല അന്ന് എന്നോട് കുറേ പൈസ വാങ്ങിക്കൊണ്ടേത്, ഞാൻ എനിക്ക് കുട്ടികളും മക്കളും ഉണ്ട്, എനിക്ക് ആകെ ഒരു മോളല്ലേ ഉള്ളൂ പറഞ്ഞിട്ട്.
അങ്ങനെയൊന്നും നടക്കൂല, രണ്ടാൾക്കും ഒരേപോലെ ആണെങ്കിൽ മതിട്ടാ. പൊന്നാര താത്ത, ഞാനാണ് സ്വർണം അവിടുന്ന് കട്ട് കൊടന്നത്, ഇവിടെ എത്തിച്ചതൊക്കെ ഞാനാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കമ്മീഷൻ എനിക്ക് കൂടുതൽ വേണം. ഞാനാണ് അവിടെ റിസ്ക് എടുത്തതൊക്കെ എടുത്തത്. നിങ്ങൾക്ക് തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ചലിച്ചാൽ മതിയെന്നു. എടി, അതിനുള്ള ഐഡിയ ഒക്കെ പറഞ്ഞത് ഞാനല്ലേ, എൻ്റെ താത്ത. ആ ഒരു ബഹുമാനം വേണം, മറക്കണ്ട. താത്ത, നമ്മളിപ്പോൾ തല്ലുപിടിച്ച് കാര്യമില്ല, നമ്മൾ അതിനുള്ള നടപടി എടുക്കുക. പോലീസിൻ്റെ കണ്ണിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുണ്ടാവില്ല കേട്ടോ. പിന്നെ ആകെ നമ്മൾ പത്രത്തിൽ വരെ നമ്മളെ ഫോട്ടം വരും. അപ്പോൾ അതിന് നിൽക്കണ്ട. അന്ന് രാത്രി അവൾക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. റാഹിലക്ക് പുലർച്ചെ എഴുന്നേൽക്കണം. പുലർച്ചെ എഴുന്നേറ്റ് അതെ ആ മണ്ണ് മാന്തണം ആ സ്ഥലത്തുള്ള. എന്നിട്ട് അവിടുന്ന് ഒരു സ്വർണത്തിൻ്റെ കട്ട അല്ലെങ്കിൽ ഒരു അരയത്തതോ അല്ലെങ്കിൽ മാല എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം. പഴയ പോലെ പഴയ സ്ഥലത്ത് നിന്നും മാറ്റി കുഴിച്ചിടണമെന്ന് ഇത്താത്ത പറഞ്ഞ ആ ഒരു നിർദ്ദേശം കൂടി മാനിക്കണം. ഹോ, ഇന്നിപ്പം തന്നെ ഒരു കുഴി കുഴിച്ചാൽ മതിയേനു. ഇനിയിപ്പോൾ ഉമ്മാനോട് ഇപ്പം എന്താ പറയുക, കുഴിച്ചെന്ന് ഒച്ചയിട്ട് കേട്ടാൽ ആ മഞ്ഞൾ എടുക്കാൻ വന്ന അങ്ങനെ എന്തെങ്കിലും പറയാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. പുലർച്ചെ തന്നെ അതാ അവൾ എഴുന്നേറ്റു. കൈക്കോട്ടെടുത്ത് കൊത്താൻ തുടങ്ങി അവൾ കുഴിച്ചിട്ട സ്ഥലത്ത്. കൈക്കോട്ടിൻ്റെ ഒച്ച കേട്ട് എന്താ അവിടെ? ഇമ്മ മൂത്രമൊഴിക്കാൻ നീച്ചതായിരുന്നു. എന്താ അവിടെ ഒച്ചപ്പാട്? റായില, റായില. ആ എന്താ പുതിയ തള്ള നീച്ചോ? എന്താ അവിടെ ഒച്ചപ്പാട്? ഞാൻ അവിടെ ഇതൊക്കെ ഈ മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കി. മണ്ണോ? എന്തിന്? ഈ പെലച്ചക്കന്നെ അല്ലേ മഞ്ഞൾ കുറേ നാളുകൾ കുഴി കുഴിച്ചിടാൻ ബാക്കിയിട്ട് പോയിക്കണതാ. അതൊക്കെ ഓള് കുഴിച്ചിട്ടതാണല്ലോ, ഇനിയുണ്ടോ? പിന്നെ ഒരു കൂട്ടതവിടെ. ഞാനും വിചാരിച്ചു ഞാൻ ഒന്ന് പണിക്കിറങ്ങട്ടെ എന്ന്. എൻ്റെ തടിയൊക്കെ എനിക്ക് ഷുഗറും ഇതൊക്കെ വന്നിട്ട് ആകെ ഇടങ്ങാറായിക്കണിപ്പോൾ. എനിക്ക് നല്ല കൊഴുപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടി എക്സസൈസ് ചെയ്യാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ രാവിലെ തന്നെ നീച്ച് കൊത്തിയൊക്കെ ചെയ്താൽ എക്സസൈസ് ആവുമല്ലോ. മറ്റേത് ഇങ്ങനെ നടക്കാനും മണ്ടണം റോട്ടും കൂടെ എനിക്ക് മടിയാണ്. അപ്പോൾ ആ അങ്ങനെങ്കിലും ജന തടിയൊന്ന് നോക്ക്. ആ ഏതായാലും ആട്ടെ. ആ പെരീത്തെ പണിയൊക്കെ എടുത്തെങ്കിൽ തന്നെ തടിയൊക്കെ ഒന്നാണ് കുറഞ്ഞ് ഷുഗറൊക്കെ ഇല്ലാതാവുള്ളൂ. ഇതിപ്പോൾ എന്താ അനക്കിപ്പോൾ എന്താ പണി? ഒന്നുമില്ലല്ലോ. ഹോ, ഇതിപ്പോൾ ഇങ്ങോട്ട് കടന്ന് വരുന്ന തോന്നുന്നത്. അങ്ങോട്ട് ചെല്ലാണ് നല്ലത്. എന്ത് നിങ്ങൾക്ക് വേണ്ടിയത്? അല്ലേ കൊത്തുന്ന ഒച്ചപ്പാടായിട്ട് ഇങ്ങോട്ട് പോന്നാൽ അവിടെ വെളിച്ചം വെച്ചിട്ടൊക്കെ പോയാൽ മതി. വല്ല പാമ്പോ എന്തൊക്കെ ഉണ്ടെങ്കിൽ ഇമ്മ അങ്ങോട്ട് പേടിപ്പിച്ചു. ഹ്, എനിക്ക് പേടിയൊന്നുമില്ല അങ്ങനെ. അവൾ പല സ്ഥലത്തും കൊത്തി നോക്കിയിട്ടുണ്ട്. എവിടെ റബ്ബെ ഞാൻ കുഴിച്ചിട്ട സ്ഥലം മാറിയോ? എനിക്കറിയുന്നില്ല. വീണ്ടും അവൾ കൈക്കോട്ടെടുത്തുകൊണ്ട് കൊത്തി തുടങ്ങുന്നു. എന്താ റബ്ബേ, ഇവിടെ ഇരുന്നില്ലേ ഞാൻ വെച്ചത്, ഇനിയിപ്പോൾ അങ്ങോട്ടേറ്റ മാറിയോ? കാണുന്നില്ല. ഛേ, എന്താ ഞാൻ ചെയ്യാ? നേരെ താത്തയെ വിളിച്ചാലോ? താത്തയെ വിളിച്ച് കാര്യം പറഞ്ഞാൽ ഈ സമയത്ത് തന്നെ അവ പിരാന്തയിക്കാരം. രാവിലെയാണ്, പുലർച്ചെയാണ് ഇപ്പം അത്, കുറച്ചാണ് കഴിഞ്ഞോട്ടെ. നിരാശയോടെ റാഹില അതാ അങ്ങോട്ട് മടങ്ങി. അത് കുഴിച്ചിട്ട സ്ഥലം കാണുന്നില്ല, അത് എവിടെയോ മാറി മറിഞ്ഞിക്കണ്.
ഇത്താത്തയോട് വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.